Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിനെ കുറിച്ചുള്ളൊരു അടിപൊളി അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ പ്രോമോ കണ്ടവർക്ക് മനസ്സിലായി കാണും, ശിവാനി ഉപ്പുമുളകിൽ ഉപ്പുമുളകിലോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് ശിവാനി ഇനി ഉപ്പുമുളകിലോട്ട് വരില്ല, തെറ്റിപ്പിരിഞ്ഞാണ് എന്ന രീതിക്ക് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശിവാനി വരും, ഒരു ലോങ് ലീവ് എടുത്തിരിക്കുകയാണ്, ശിവാനി ഇടയ്ക്കിടയ്ക്ക് എപ്പിസോഡുകളിൽ വരും, അതുകൊണ്ടാണ് കഥാസന്ദർഭത്തിൽ ശിവാനി ചെന്നൈയിലാണ് എന്ന രീതിക്ക് കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ എപ്പിസോഡിൽ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ ചെന്നൈയിൽ നിന്ന് ലീവിന് വരുന്നത് പോലെയാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഒന്ന് രണ്ട് എപ്പിസോഡ് ശിവാനി കണ്ടിന്യൂസ് ആയിട്ടുണ്ടാകും. ഇത് കഴിഞ്ഞ ഷെഡ്യൂളിൽ ലാസ്റ്റ് സമയത്ത് ഷൂട്ട് ചെയ്ത എപ്പിസോഡുകളാണ്. ആ ഒരു സമയത്തായിരുന്നു ശിവാനി ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശിവാനി ഫാൻസിനൊക്കെ ഒരു ആശ്വാസമായി ഉണ്ടാകും ഉപ്പുമുളകിലോട്ട് ശിവാനി തിരിച്ചു വന്നതിൽ. അപ്പോൾ ഇനി ശിവാനി വന്ന് തിരിച്ചു വന്നതിന് ശേഷം ഉപ്പുമുളകിൽ ഓൾമോസ്റ്റ് എല്ലാ ആർട്ടിസ്റ്റുകളും ആയി കഴിഞ്ഞു എന്ന് വെച്ചാൽ ഡൗട്ടാണ്, ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മെയിൻ ആർട്ടിസ്റ്റായിട്ട് പാറുക്കുട്ടി ഇതുവരെ ഉപ്പുമുളകും സീസൺ ത്രീയിലോട്ട് വന്നിട്ടില്ല. മുടീൻ്റെ കാര്യം നമുക്ക് മാറ്റി വെക്കാം, മുടിയൻ ഇപ്പോഴൊന്നും വരില്ല എന്ന് എല്ലാവർക്കും അറിയാം. സീസൺ ത്രീ തന്നെ മുടിയനില്ലാതെയാണ് തുടങ്ങുന്നത്. അപ്പോൾ പാറുക്കുട്ടി ആദ്യത്തെ രണ്ട് മൂന്ന് എപ്പിസോഡുകൾ ഒഴിച്ച് നിർത്തിയാൽ ബാക്കി ഏത് എപ്പിസോഡും തന്നെ വന്നിട്ടില്ല. അപ്പോൾ ശിവാനി വന്ന സ്ഥിതിക്ക് ഇനി അടുത്ത തിരിച്ചു വരവ് പാറുക്കുട്ടീൻ്റെ തന്നെയാണ്. നമുക്കറിയാം ആർട്ടിസ്റ്റുകളുടെ കുറവ് ഇപ്പോൾ ഭയങ്കരമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഭാസി എന്നൊരു കഥാപാത്രത്തെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. വളരെ നേരത്തെയാണ് ഭാസി എന്നൊരു കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. സാധാരണ കുറച്ച് എപ്പിസോഡുകളൊക്കെ കഴിഞ്ഞ ശേഷമാണ്, സീസൺ വണ്ണിലായിക്കോട്ടെ സീസൺ ടൂവിലായിക്കോട്ടെ അങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പക്ഷേ സീസൺ ത്രീയിൽ ഇപ്പോൾ തുടക്കത്തിൽ തന്നെ ഭാസി എന്നെ ഭാസി അണ്ണനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഒരു കണക്കിന് നോക്കിയാൽ നന്നായി, കാരണം ഭാസി അണ്ണൻ എന്നൊരു കഥാപാത്രത്തിനും അത്രത്തോളം ഫാൻ ബേസ് ഉണ്ട്. അപ്പോൾ പതിയെ പതിയെ ഓരോരോ തിരിച്ചുവരവുകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഭാസി അണ്ണൻ കഴിഞ്ഞ എപ്പിസോഡിൽ വന്നപ്പോൾ ശിവാനി വന്നു. ഇനി അടുത്ത് വരാൻ പോകുന്ന തിരിച്ചുവരവെന്ന് പറയുന്നത് ഉറപ്പായിട്ടും പാറുക്കുട്ടീൻ്റെ തന്നെയാണ്. പാറുക്കുട്ടിയും കൂടി വന്നു കഴിഞ്ഞാൽ ആ ഒരു കോളം ഫില്ലായെന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനുള്ള റീ എൻട്രി എന്ന് പറയുന്നത് സിദ്ധുവിൻ്റെയാണ്. അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് ആയിട്ട് അപ്ഡേറ്റ് നമ്മുടെ ചാനലിൽ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ശിവാനി ഇനി വരില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഒരു മറുപടിയായിട്ട് ഇനി ശിവാനി ഇപ്പോൾ മുളയിലോട്ട് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് കളർഫുൾ ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കാരണം ആ ഒരു പ്രോമോ തന്നെ അത്രത്തോളം വേറെ ലെവലിലാണ് വന്നിരിക്കുന്നത്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇനി കണ്ടിന്യൂസ് ആയിട്ട് ശിവാനി ഉണ്ടാകുമോ എന്ന് വെച്ചാൽ ആ കാര്യത്തിൽ വളരെയധികം ഡൗട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ശിവാനി കണ്ടിന്യൂസ് ആയിട്ട് വരാത്തത് കൊണ്ട് തന്നെയാണ് ചെന്നൈയിലാണ് എന്ന രീതിക്ക് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയുള്ള എപ്പിസോഡുകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ എല്ലാ എപ്പിസോഡും ഉണ്ടാകുമെന്ന് വെച്ചാൽ ഡൗട്ടുള്ള കാര്യം തന്നെയാണ്. ശിവാനി ലോങ് ലീവ് തന്നെയാണ് അപേക്ഷിച്ചിരിക്കുന്നത്. തൻ്റെ പ്ലസ് ടു പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയതുകൊണ്ടാണ് അങ്ങനെ മൂവ് ആയിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഉറപ്പായിട്ടും മാസത്തിൽ കുറച്ച് എപ്പിസോഡുകളിൽ ഉറപ്പായിട്ടും ശിവാനി ഉണ്ടാവും. ഏതായാലും ഇന്നത്തെ എപ്പിസോഡിൽ ശിവാനി വരുന്നതിന് വൈകാതെ തന്നെ പാറുക്കുട്ടിയും ജോയിൻ ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നിങ്ങളിനി അടുത്തത് എക്സ്പെക്ട് ചെയ്യുന്നത് ആരുടെ റീ എൻട്രി ആണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഇപ്പോൾ മുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.